തൃശ്ശൂർ ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ വൻ അഗ്നിബാധ. കടൽ തീരത്തെ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്വേഷ്യ മരങ്ങളും കത്തി നശിച്ചു. അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, വലിയ അഗ്നിബാധ തന്നെയാണ്, വളരെ ദൂരത്തേക്ക് ആ തീ പടർന്നിട്ടുമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
വിജയകുമാർ, ഏക്കർ കണക്കിന് വരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ തീപിടുത്തത്തിൽ നശിച്ചിരിക്കുന്നത്. ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിലാണ് ഈ സംഭവം ഉണ്ടായത്. 6:30 കൂടി ചെറിയ രീതിയിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. നാട്ടുകാരുടെ ശ്രദ്ധയിലാണ് ഇത് പെടുന്നത്. പിന്നാലെ ഈ തീ വ്യാപകമായി ഈ പ്രദേശമാകെ വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാറ്റാടി മരങ്ങളും അതുപോലെ തന്നെ അക്വേഷ്യ മരങ്ങൾക്കും പെട്ടെന്ന് തീ പിടിക്കുകയായിരുന്നു. എന്തായാലും ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി ഏറെ നേരത്തെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഈ തീ ഒന്ന് നിയന്ത്രണ വിധേയമാക്കിയത്. എന്തായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ്. പക്ഷെ എന്നാലും പൂർണ്ണമായ രീതിയിൽ തീ അണച്ചിട്ടില്ല. തീ പൂർണ്ണമായ രീതിയിൽ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. നാട്ടുകാരുടെ സമയോചിത ഇടപെടലാണ് ഈ വൻ ദുരന്തം ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ആഴ്ചയും ഈ പഞ്ചവടി ബീച്ചിന്റെ വടക്ക് ഭാഗത്ത് കാറ്റാടി മരങ്ങൾക്കിടയിൽ തീപിടുത്തമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീപിടുത്തം അട്ടിമറിയാണ് എന്നൊരു ആക്ഷേപം ഇപ്പോൾ ഉയരുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് നാട്ടുകാർ ഈ ഘട്ടത്തിൽ ആരോപിക്കുന്നത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കി ആയിട്ടുണ്ട്. പൂർണ്ണമായും തീ അണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സ് തുടരുകയാണ്. വിജയകുമാർ,
ഈ ജനവാസ മേഖല അടുത്തുണ്ടോ? അവിടേക്കൊന്നും അത് പടരാതെ ഇരുന്നു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതം. തന്നെയുമല്ല, തുടർച്ചയായി ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ വിശദമായ ഒരു അന്വേഷണം വേണ്ടി വരുമല്ലോ സൂരജ്.
വിജയകുമാർ, അത്തരത്തിൽ തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ വിശദമായ അന്വേഷണം വേണം. കാരണം ആദ്യഘട്ടത്തിൽ തീപിടുത്തമുണ്ടായ വേളയിൽ അവർ ഇതിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നില്ല. തുടർച്ചയായി ഇങ്ങനെ ഈ മേഖലയിൽ തീപിടുത്തം ഉണ്ടായതാണ് ഇപ്പോൾ വലിയ ഭീതി തന്നെ പരത്തുന്ന തരത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും നാട്ടുകാർ പറയുന്നത് ഈ സമയത്ത് ടൂറിസ്റ്റുകൾ ആരും തന്നെ ഈ പ്രദേശത്തില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. കാരണം പ്രത്യേകിച്ച് ഈ കാറ്റാടി മരങ്ങളെല്ലാം കാണാനായി വൈകുന്നേരങ്ങളിൽ ഇവിടെ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. പ്രത്യേകിച്ച് ഈ ഒഴിവ് ദിവസങ്ങളിലെല്ലാം തന്നെ ഏറെ ആളുകൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നു. അവർ ഫയർഫോഴ്സിന് വിവരം കൈമാറുകയായിരുന്നു. അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം പെട്ടെന്ന് തന്നെ ഇവിടെ എത്തുകയും ഈ തീ അണയ്ക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഒപ്പം നാട്ടുകാരും ഇവരോടൊപ്പം ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് തീ ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഏക്കർ കണക്കിന് സ്ഥലത്തേക്ക് തീ വ്യാപിച്ചിട്ടും അത് നിയന്ത്രണ വിധേയമാക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും സമഗ്രമായ ഒരു അന്വേഷണം അത് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, തൃശ്ശൂർ ചാവക്കാട് പഞ്ചവടി ബീച്ചിലാണ് വലിയ അഗ്നിബാധയുണ്ടായത്. ഏക്കർ കണക്കിന് വരുന്ന സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്വേഷ്യ മരങ്ങളും കത്തി നശിച്ചു. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.